എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ Psc പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി അവസരമുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ Psc പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തേത് ഡ്രൈവർ കം ക്ലീനർ ഒഴിവ്. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ ബസ് ഡ്രൈവർ കം ക്ലീനറുടെ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഏഴാം ക്ലാസ് വിജയവും ബാഡ്ജോടുകൂടി ഹെവി ഡ്യൂട്ടി വെഹിക്കിൾ ലൈസൻസും പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. താൽപ്പര്യമുള്ളവർ അപേക്ഷ ഫോമിൻ്റെ മാതൃക C E T dot A C dot in എന്ന സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് യോഗ്യതകൾ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുകളും സഹിതം നവംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. അടുത്തത് സ്റ്റേറ്റ് ലബോറട്ടറിയിൽ കരാർ നിയമനം. ക്ഷീരവികസന വകുപ്പിൻ്റെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഡയറി ലബോറട്ടറിയിൽ കെമിസ്ട്രി, മൈക്രോബയോളജി വിഭാഗങ്ങളിൽ അനലിസ്റ്റുമാരുടെ കരാർ ഒഴിവുണ്ട്. എം ടെക് ഡയറി കെമിസ്ട്രി അല്ലെങ്കിൽ ബി ടെക് ഡയറി ടെക്നോളജിയും പ്രവൃത്തി പരിചയവുമാണ് കെമിസ്ട്രി അനലിസ്റ്റിൻ്റെ യോഗ്യത. എം ടെക് ഡയറി മൈക്രോബയോളജി അല്ലെങ്കിൽ എം എസ് സി ജനറൽ മൈക്രോബയോളജിയും പ്രവൃത്തി പരിചയവുമാണ് മൈക്രോബയോളജി അനലിസ്റ്റിൻ്റെ യോഗ്യത വേണ്ടത്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. അപേക്ഷകൾ നവംബർ ഇരുപത്തിയേഴിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് Joint Director, State Dairy Laboratory, ക്ഷീരവികസന വകുപ്പ്, ഡയറക്ടറേറ്റ്, പട്ടം, തിരുവനന്തപുരം, പിൻകോഡ് അറുപത്തൊൻപത് അൻപത് പൂജ്യം നാല് എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് dairy development dot Kerala dot G O V dot in എന്ന സൈറ്റിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് നാൽപ്പത് പൂജ്യം എഴുപത്തിനാല് അല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് നാൽപ്പത് എണ്ണൂറ്റി അൻപത്തി മൂന്ന് എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് അടുക്കള സഹായി ഒഴിവ്. കേപ്പിൻ്റെ ചീമേനിയിലെ തൃക്കരിപ്പൂർ എഞ്ചിനീയറിംഗ് കോളേജ് ലേഡീസ് ഹോസ്റ്റലിലേക്ക് അടുക്കള സഹായിയുടെ പാചകക്കാരി തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ വനിതാ ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നുണ്ട്. പാചകം ചെയ്യുവാനും എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, വിലാസം എന്നിവ തെളിയിക്കുന്നതിൻ്റെ അസൽ പ്രമാണങ്ങളും വ്യക്തിവിവരണം എന്നിവയും സഹിതം നവംബർ ഇരുപത്തി അഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് ടെസ്റ്റ് അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അൻപത് മുന്നൂറ്റി എഴുപത്തിയേഴ്, മൊബൈൽ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് അറുപത്തിയഞ്ച് അറുപത് അറുപത്. അടുത്തത് ഒ പി കൗണ്ടർ സ്റ്റാഫ് അഭിമുഖം ഇരുപത്തിരണ്ടിന്. തിരുവനന്തപുരം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഒരു ഒ പി കൗണ്ടർ സ്റ്റാഫിൻ്റെ താൽക്കാലിക ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. നവംബർ ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് ജില്ലാ പഞ്ചായത്തിൽ വെച്ചാണ് അഭിമുഖം. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്നതാണെന്ന് സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്.
അടുത്തത് സ്കിൽ സെന്റർ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നു. സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിൽ സ്റ്റാർട്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ പത്ത് വിദ്യാലയങ്ങളിൽ ആരംഭിക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ സ്കിൽ സെന്റർ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നുണ്ട്. യോഗ്യത വേണ്ടത് എം ബി എ അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ബി എസ് സി അഗ്രികൾച്ചർ അല്ലെങ്കിൽ ബി ടെക് ആണ്. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ സമഗ്ര ശിക്ഷ കേരളയുടെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്ററുടെ കാര്യാലയത്തിൽ നവംബർ ഇരുപതിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് ഏഴ് ഏഴ് ഇരുപത്തിരണ്ട് മുപ്പത്തി ഒൻപത് അറുന്നൂറ്റി അൻപത്തി അഞ്ച്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ Psc പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. ഇത്രയും തസ്തികകളിലേക്കാണ്, ഇത്രയും വകുപ്പുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കിയിട്ട് നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ നേരിട്ട് പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.